ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നതേ നിങ്ങൾക്ക് ബാക്കിൽ കണ്ടറിയാം, ഒരു പെർഫ്യൂമിന്റെ ഒരു ലോകത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് എല്ലാവർക്കും പെർഫ്യൂംസ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണ്. നല്ല സ്മെല്ല്, എന്താ പറയുക, നമുക്കത് നമ്മുടെ ശരീരത്തിലൊക്കെ അത് അടിച്ച് നടന്നു പോകുമ്പോൾ ഒരാൾക്കാർ ചോദിക്കുകയാണ് നല്ല perfume ആണല്ലോ എന്ന് ചോദിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ പകുതി മുക്കാലും വളരെ വില കൂടിയ പെർഫ്യൂംസ് ആയിരിക്കും, നല്ല ബ്രാൻഡഡ് ആയിരിക്കും. അപ്പൊ അതൊന്നും നമ്മളെ കൊണ്ട് എന്താ പറയുക, അത് മേടിച്ച് നമുക്കത് അത് ഉപയോഗിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നാൽ അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരം രൂപ കണക്കിന് വില വരുന്ന പെർഫ്യൂമുകൾ നിങ്ങൾക്ക് വെറും നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കിട്ടിയെങ്കിലോ? അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാതരം ബ്രാൻഡഡ് പെർഫ്യൂംസിന്റെയും perfume oil ലഭിക്കുന്ന, അതും നിങ്ങൾക്ക് ഹോം ഡെലിവറി കൊറിയർ സർവീസ് ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി വീഡിയോ ആണ്, നിങ്ങളത് മിസ് ചെയ്യരുത്. എല്ലാ പ്രൊഡക്റ്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ നമ്മളെ അപ്പൊ ഇനി ഷോപ്പിന്റെ ഓണറും അതുപോലെ നിങ്ങൾ ആളെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളെ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ആളെ തന്നെ ബാക്കിയുള്ള നമുക്ക് perfume കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ ഒത്തിരിയേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ എപ്പിസോഡായിട്ട് ചെയ്താൽ പോലും തീരില്ല, അത്രത്തോളം കളക്ഷൻ ഉള്ള ഒരു ഏരിയ ആണിത്. അപ്പൊ എന്തായാലും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പെർഫ്യൂംസും കാര്യങ്ങളും ആളെ നമുക്ക് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് മുഹമ്മദ് ഫവാസ് എന്നുള്ളതാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയതായിട്ട് റീലും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. യൂട്യൂബിലും അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്. അൽജസ perfume എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പേജിൻ്റെ പേര് അൽജസ perfume എന്നുള്ളത് തന്നെയാണ്. ടിക്ടോക്കിലും നമ്മൾ അവൈലബിൾ ആണ്, ഫേസ്ബുക്കിലും അവൈലബിൾ ആണ്. എല്ലാത്തിലും നമ്മൾ വീഡിയോ ഒരുപോലെ ചെയ്ത് പോകുന്നുണ്ട്. ടിക്ടോക്കിൽ ഈ സമയത്ത് നമ്മൾ യു എ നിൻ്റെ ബ്രദറാണ് അവിടുന്ന് അപ്ലോഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓർഡർ ഓൾ ഇന്ത്യയാണ് നമ്മൾ ഡെലിവറി കാര്യങ്ങൾ കാണിക്കുക. ഇന്ത്യ മൊത്തം നമ്മൾ ഡെലിവറി ഈ ഷോപ്പിൽ നിന്ന്, malappuram കോഡൂരുള്ള ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ കാര്യമായിട്ട് നമുക്ക് കാര്യമായി നമുക്ക് പോവാം. നമ്മൾ കാര്യമായിട്ട് നമ്മൾ വരുന്നത് പെർഫ്യൂമുകൾ അല്ലെങ്കിൽ ആ പെർഫ്യൂമിൻ്റെ ഓയിൽ എന്നുള്ളതാണ്. ഈ പെർഫ്യൂമത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം വെച്ചാൽ ഇമ്പോർട്ടഡ് പെർഫ്യൂമുകളാണ് ഒരുപാട്, അതിൻ്റെ ഓയിലാണ് നമ്മൾ കാര്യമായി ഫോക്കസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളത് അത്ര തന്നെ നമുക്ക് മീൻസ് പഴമക്കാരായ ഒരുപാട് അത്തറുകളുണ്ട്. പഴയ പഴയ perfume ഓയിലുകൾ ഒരുപാടെണ്ണം ഉണ്ട്. ഇപ്പോൾ കുട്ടിക്കൂറ അല്ലെങ്കിൽ ജാസ്മിന്, ചെമ്പകം, പിന്നെ മജ്മുവ, എരണിപ്പൂവ്, ഹിന, ഇങ്ങനെ തുടങ്ങുന്നത്. ഇതിലുപരി ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ളത് പിന്നെ ആ നമ്മളെ ഒരുപാട് പുതിയ പുതിയ ന്യൂ ഫ്രാഗ്രൻസ് ഒക്കെ ഒരുപാടെണ്ണം ആളുകൾ മാറി. കാരണം ആ പഴയ ഫ്രാഗ്രൻസ് ആളുകൾ മാറിയിട്ട് പുതിയൊക്കെ ഇപ്പോൾ ഡിയോറിൻ്റെ സവാഷ്, അല്ലെങ്കിൽ കിഡിൻ്റെ അവൻഡസ്, പാക്രോബാൻ്റെ വൺ മില്യന്, ടാം ടൂം, ഷാറുഖ് ഖാൻ ബൈ ടാം ടൂം, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പെർഫ്യൂമുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ് പെർഫ്യൂമുകൾ. അല്ലെങ്കിൽ ഈ പ്രാഡൻ്റെ ആണ് പ്രാഡൻ്റെ, ഡിയോറിൻ്റെ ആണ് ഡിയോറിൻ്റെ, പിന്നെ അർമാനിൻ്റെ ആണ് അർമാനിൻ്റെ, ഇങ്ങനെ ഈ അർമാനി തന്നെ ഒരുപാട്. ഇപ്പം ഡിയോറിൻ്റെ കാണിക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് കാണിക്കുകയാണെങ്കിൽ ഡിയോറിൻ്റെ ഏകദേശം നമുക്ക് ഇവിടുന്ന് തുടങ്ങി, എന്താ ഈ ഭാഗത്ത് നിന്ന് ഡിയോറിൻ്റെ ഇങ്ങനെ തുടങ്ങി കണ്ടോ. ഇത് ഡിയോറിൻ്റെ ഓരോരോ ഫ്രാഗ്രൻസുകളാണ്. ഡിയോറിൻ്റെ സവാഷ് മാത്രമാണ് ഞാൻ എടുത്ത് പറഞ്ഞത്, കാരണം ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ അറിയപ്പെട്ടത് ഡിയോറിൻ്റെ സവാഷാണ്. ഈ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ ഡിയോർ മാത്രം വരും. ഇത്രയും കളക്ഷൻ ഡിയോറിലാണ്. ഈ വേഴ്സാഷിൻ്റെ പറയുകയാണെങ്കിൽ ഇവിടുന്ന് തൊട്ടിട്ട് ഇതുവരെ വേഴ്സാഷൻ്റെ പെർഫ്യൂമുകളാണ് വരുന്നത്. ഈ ക്രിസ്റ്റൽ മുതൽ ഇങ്ങനെ ഫുള്ള് വേഴ്സാഷാണ്.
ഇനി പാക്കുറബാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം ഇതാ ഈ ഭാഗം വരുന്നത് മൊത്തം പാക്കുറബാനയാണ്. അങ്ങനെ ഓരോരോ ഞാൻ ക്രീഡിൻ്റെ ആണെങ്കിൽ ക്രീഡിൻ്റെ ഇപ്പുറം, ഈ അർമാനിൻ്റെ ആണെങ്കിൽ അർമാനിൻ്റെ അപ്പുറം, ബൊൾഗാരിൻ്റെ ആണെങ്കിൽ ബൊൾഗാരിൻ്റെ അപ്പുറം, ഏതൊക്കെ ഫ്രാഗ്രൻസുകളാണോ ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഇമ്പോർട്ടഡ് ഫ്രാഗ്രൻസിൽ ഉള്ളത്, perfume ഉള്ളത്, അതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലോൺ ഓയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് എന്നെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ ചെറിയ രൂപത്തിൽ ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യലുണ്ട് എന്നുള്ളത്. പുറമെ അഹമ്മദ് അൽ മഗ്രിബി ഇപ്പോഴത്തെ ട്രെൻഡ് പെർഫ്യൂമാണ് അഹമ്മദ് അൽ മഗ്രിബി എന്നുള്ളത്. ഈ അഹമ്മദ് അൽ മഗ്രിബിൻ്റെ എല്ലാ പെർഫ്യൂമുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ കയ്യിൽ ഫുൾ ബോട്ടിൽ വേണമെങ്കിൽ ഫുൾ ബോട്ടിൽ തരും. അതല്ല അതിൻ്റെ ഡീക്കനുകൾ ഇപ്പം നമുക്കറിയാൻ പറ്റും, ബിൻഷെയ്ക്ക് എന്നുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപ സോറി അയ്യായിരത്തി അറുന്നൂറ് രൂപയോളം റേറ്റ് വരുന്ന പെർഫ്യൂമാണ് തൊണ്ണൂറ് എം എല്ലിന്. പക്ഷെ അത് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ എത്ര തന്നെ എളുപ്പമായിക്കൊള്ളണമെന്നില്ല. അതിനോണ്ട് നമ്മൾ ഡീക്കൻറ്റുകൾ എത്ര വില കൂടിയ perfume ആയാലും ഡീക്കൻ്റ് എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എട്ട് എം എല്ലിൻ്റെ ബോട്ടിൽ, ഇത് പതിനാല് എം എല്ലിൻ്റെ ബോട്ടിൽ. ഇങ്ങനത്തെ ചെറിയ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒറിജിനൽ കുപ്പിന്ന് മീൻസ്. ഇപ്പോൾ ഇത് അഹമ്മദ് അൽ മഗ്രിബിൻ്റെ മുംബൈ ഊത് എന്ന് പറഞ്ഞ ഊതാണ്. ഇത് നമ്മൾ ഇവിടെ നീഡിൽ വെച്ചിട്ട് ഇങ്ങനത്തെ നീഡിൽ ഇവിടെ വെച്ചിട്ട് ഇതാ ഈ ബോട്ടിലേക്ക് എടുത്ത് കൊടുക്കും. ഇവിടെ നീഡിൽ വെച്ചിട്ട് നമുക്ക് നീഡിൽ കാണിച്ചു തരാം. കാണാത്ത ആളുകൾക്ക് ചിലപ്പോൾ അറിയുന്ന കാണുന്ന ആളുകൾ ഒരുപാട് ഉണ്ടാവും കേട്ടോ ഈ ഈ ചാനലിൽ. ഇങ്ങനത്തെ നീഡിൽ വെച്ചിട്ട് ഈ ബോട്ടിലേക്ക് എടുത്തിട്ട് ചെറിയ എട്ട് എം എൽ. കാരണം ഈ നാലായിരത്തിനോ അല്ലെങ്കിൽ അയ്യായിരത്തി അയ്യായിരം രൂപേൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇതിൻ്റെ സ്മെല്ല് എങ്ങനെയാണ്, ഇതിൻ്റെ സുഗന്ധം എത്രത്തോളം സമയം നിൽക്കുന്നുണ്ട്, ഇതിൻ്റെ ലാസ്റ്റിങ് എത്ര സമയം ഉണ്ട്, ഇതിൻ്റെ പ്രൊജക്ഷൻ എങ്ങനെയാണ്, ആ പറയപ്പെടുന്ന നോട്ട്സ് തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. അപ്പം ഈ അയ്യായിരത്തിന് അല്ലെങ്കിൽ മൂവായിരത്തിന് പ്രൊഡക്റ്റ് വാങ്ങുന്നതിലേറെ ബെറ്റർ ഇതൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്ത് കൺഫേം ആക്കി ഓക്കെ ആക്കിയിട്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ ബോട്ടിൽ നമുക്ക് ബിഗ് ബോട്ടിൽ വാങ്ങിക്കാൻ പറ്റും എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. എല്ലാവർക്കും ഉപയോഗം ഒരു പോസിറ്റീവായ ഒരു ഐഡിയ അതിനോണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തു പോകുന്നത്. നിങ്ങൾക്ക് ഇത് ഈ അഹമ്മദ് മഗ്രിബി എന്ന് മാത്രമല്ല, ഇതല്ലാത്ത എല്ലാ perfume നമ്മളെ കയ്യിൽ. ഇങ്ങനത്തെ ഒരു ഈ ഒരു പരിപാടി എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവാണ്, നല്ല അഭിപ്രായമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി ഡീക്കൻറ്റുകൾ ആദ്യമേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വന്നത്. ഇനി അഹമ്മദ് മഗ്രിബി എന്ന് മാത്രമല്ല, ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പം കാണിച്ചു തരാം. ജസ്റ്റ് ലത്താഫിൻ്റെ പ്രൊഡക്റ്റുകളായാലും അതേപോലെ തന്നെ ഇന്റർനാഷണൽ മറ്റുള്ള പ്രൊഡക്റ്റുകളായാലും ഗസ്ഗൾ, ലത്താഫ, ബക്കാട്രോച്ച് ഇങ്ങനെ തുടങ്ങുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ഇതേപോലെ ഡീക്കനുണ്ട്. ഇനി കൂട്ടത്തിൽ ഡേവിഡ് ഓഫ് മാത്രമാണെങ്കിൽ ഡേവിഡ് ഓഫ് മാത്രം പ്രൊഡക്റ്റുകൾ ഇതാ. ഇതെല്ലാം ഈ സെൽഫ് മൊത്തം ഡേവിഡ് ഓഫിൻ്റെ സീറോസ്, the game, David ഓഫിൻ്റെ ചാമ്പ്യന്, ഇങ്ങനെ തുടങ്ങുന്ന എല്ലാ പ്രൊഡക്റ്റുകളും. ഇനി സി കെൻ്റെ ആണെങ്കിൽ സി കെ, my perfumes ആണെങ്കിൽ my perfumes, ലംസത്ത് ലംസത്തരിയർ ആണെങ്കിൽ ലംസത്തരിയർ, കമ്പനികൾ ഏതാണെങ്കിലും ഏത് സി കെയിൽ ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമ്മളെ കയ്യിൽ perfume ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫുൾ ബോക്സും കൊടുക്കുന്നുണ്ട്. അതെല്ലാം അതിൻ്റെയൊക്കെ ഡീറ്റ ഡീക്കൻറ്റുകൾ അവൈലബിൾ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇപ്പോൾ സി കെയിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, ഈ സാപ്പിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, ജാഗോറിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, വൾഗാരിൻ്റെ കളക്ഷൻസ്. പിന്നെ കൂട്ടത്തിൽ നിങ്ങൾ കാര്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് പേര് യു എ ഇയിൽ മാത്രം കിട്ടുന്ന പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പം നമ്മളെ ഇവരുടെ ഈ അമീൻ മന്നാൻ്റെ അറബല്ല ഫ്രാഗ്രൻസിൻ്റെ അത് യു എയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നാട്ടിൽ അത്ര തന്നെ അവൈലബിൾ അല്ല. അതും നമ്മൾ ഇവിടെ എടുത്തിട്ട് ഇതാ അറബല്ല ഫ്രാഗ്രൻസിൻ്റെ അറബല്ല എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണിത്. ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് ഇങ്ങനെ ഇത് ഒരു പക്ഷേ ഇപ്പോൾ വീഡിയോയിൽ ആദ്യം കാണുന്ന ആളുകൾക്ക് വലിയ അത്ഭുതമായിരിക്കും. കാരണം നിങ്ങൾ പുറത്തുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഇവിടെ kerala ത്തിൻ്റെ ഉള്ളിൽ ഇന്ത്യൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണോ, ഇന്ത്യയിലെ ഓർമ്മ ശരിയാണ് വേറെ ആരും ഇങ്ങനെ ടാസ്ക് എടുത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അറബല്ലയുടെ ഒറിജിനൽ സാധനമാണ് കേട്ടത്. അവരത് അവരെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാഞ്ഞ അറബലിൻ്റെ ഗസല്, അറബലിൻ്റെ ഇഷ്ക്, ഇതാ ഇതെല്ലാം അറബലിൻ്റെ ഗസല്, അറബലിൻ്റെ ഇഷ്ക്, ഇനി അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇനി ഇത് അഹമ്മദ് അൽ മഗ്രിബിൻ്റെ ലെതർ ഊത് എന്ന് പറഞ്ഞത്. ഇതിന് പുറമെ മൈ പെർഫ്യൂംസിന്റെ ഗിഫ്റ്റ് ബോക്സുകൾ നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഗിഫ്റ്റ് ബോക്സുകൾ വരിക. ഇതൊക്കെ ഇതിലേറെ അപ്ഡേഷനുള്ള ഒരുപാട് സാധനം ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പുറത്തെ റൂമിലുണ്ട്. ഈ ഷോപ്പിന് പുറമെ ചെറിയൊരു ഷോപ്പ് അപ്പുറത്തും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അവിടെയാണ് ഡീക്കൻ്റ് വരുന്നത്. പിന്നെ മറിയത്തിൻ്റെ ലോഷൻസുകൾ, എയർ ഫ്രഷ്നറുകൾ, പിന്നെ ഓയിലുകൾ, അതിൽ തന്നെ അഫ്നാൻ കമ്പനീൻ്റെ മറ്റുള്ള ഓയിലുകൾ, ചെറിയ ചെറിയ ഓയിലുകൾ, മറിയത്തിൻ്റെ പെർഫ്യൂമും മറിയം ലോഷൻ എല്ലാ കളറിലും, അതിൻ്റെ ഗോൾഡ് ആയാലും കോപ്പർ ആയാലും സിൽവർ ആയാലും, പിന്നെ ബോഡി ലോഷൻസുകൾ. പിന്നെ എനിക്ക് കാര്യമായി എടുത്ത് പറയാനുള്ളത് പഴമക്കാരായ ആളുകളെ കയ്യിൽ നിന്ന് എടുത്തു പോയ ഒരു പ്രൊഡക്റ്റാണ് ലാവണ്യ കോളർ പൗഡർ എന്നുള്ളത്. ഒരുവിധം ആളുകൾക്ക് ഇപ്പോഴത്തെ ന്യൂനൊന്നും അറിഞ്ഞോളണമെന്നില്ല, പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇതെന്തിനാ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് ഇത്തിരി ഒരു വാനിലേൻ്റെ സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുക. ഇത് ഇത്തിരി ഏകദേശം ഒരു ഒരു ഡബ്ബക്ക് പ്രൈസ് വരുന്നത് തേർട്ടി ത്രീ റുപ്പീസാണ്. ഒരു ഒരു ഡബ്ബയിൽ നിന്ന് ഒരു മൂന്നോ നാലോ ഒരു മൂന്ന് ഷർട്ട് എന്തായാലും നമുക്ക് അയൺ ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഇതിലുണ്ടാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ ആ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് ഈ പൗഡർ ഇട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു സ്മെല്ല്, ഒരു വാനിലിൻ്റെ സ്മെല്ല്, സ്വീറ്റ് not അതിലിങ്ങനെ എപ്പോഴും വന്നും പോയി നിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ബോഡി ലോഷൻസുകൾ, ത്രിബ്ലച്ചിൻ്റെ കാർ perfume, മറ്റുള്ള സാധനങ്ങൾ. പിന്നെ ബഹൂർക്കാണ് ഒരുപാട് പേര്, ബഹൂറാണ് ഒരുപാട് പേര് ചോദിക്കലുള്ളത്. ഇത് കബീർ ആൻഡ് കോ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബഹൂറാണ്. ഇനി അതല്ലാതെ അല്ലൂദിൻ്റെ മറ്റുള്ള ബഹൂറുകൾ ഒരുപാടെണ്ണം ഉണ്ട്. ബഹൂറുകൾ കാര്യമായി നമ്മൾ ജസ്റ്റ് എല്ലാ ബഹൂറുകളും ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ അത് ഉപയോഗിക്കുന്ന ബർണറുകൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. ബർണറുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ കുറഞ്ഞ ക്വാണ്ടിറ്റി, കുറഞ്ഞ പ്രൈസ് വരുന്നതുള്ളതുണ്ട്, കൂടിയ പ്രൈസ് വരുന്നതുള്ളതുണ്ട്, ഡയറക്റ്റ് പ്ലഗുകളുണ്ട്, ഇൻഡയറക്റ്റ് വയർ, അങ്ങനെ ക്ലേ കേബിള് അങ്ങനെ ചെയ്യുന്നതുമുണ്ട്. ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ നിങ്ങൾക്ക് ബ്ലെൻഡ് പെർഫ്യൂമുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. മീൻസ് പിന്നെ ഈ ഇപ്പോൾ പാക്കുറബാൻ്റെ വൺ മില്യന് പ്രൈസ് വരുന്നത് ഇത് ഏകദേശം ഒരു എട്ടായിരം രൂപത്തോളമാണ് പ്രൈസ് വരുന്നത് ഈ perfume. ഇത് വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപക്ക് ഇതിൻ്റെ ഓയിൽ വെച്ചിട്ട്, ഇത് ഒറിജിനൽ അല്ല, ഈ മീൻസ് ഇതിൻ്റെ കയ്യിലിരിക്കുന്ന ഒറിജിനലാണ്, ഇതിൻ്റെ ഒറിജിനൽ അല്ലാതെ ഇങ്ങനത്തെ ബോട്ടിൽ ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലേക്ക് നമ്മളിവിടെ കസ്റ്റം ചെയ്തിട്ട് കൊടുക്കും, ബ്ലെൻഡൊക്കെ ചെയ്ത് കൊടുക്കും. അതാണ് നമ്മൾ കാര്യമായി ചെയ്യുന്നത്. കാരണം നമുക്ക് അതിനെ ഒരുപാട് എൻക്വയറി ഉണ്ട്. കാരണം ഇത് ഈ എട്ടായിരം രൂപേൻ്റെ വാങ്ങുന്ന ആൾ എല്ലാവർക്കും അത് പോസിബിൾ അല്ലല്ലോ. അതിനോണ്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, ഇങ്ങനത്തെ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അതാണ് കാര്യമായിട്ട് നമുക്കുള്ള ഓർഡറും അത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഡീക്കൻറ്റുകൾ, ഇനി പാക്കുറബാന എന്നല്ല എല്ലാവിധ ഫ്രാഗ്രൻസിൻ്റെ പെർഫ്യൂമിൻ്റെ ഡീക്കൻറ്റുകളുണ്ട് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ കാർ ഹാങ്ങിങ് ആണ്. കാറിൽ നമ്മളെ ബാഡ് സ്മെല്ലുകൾ വലിച്ച് നല്ല ഫ്രഷ് സ്മെല്ല്. അതും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലിക്വിഡ് ഇതിലാണ് നമ്മൾ ലിക്വിഡ് ആഡ് ചെയ്യുക. ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ എല്ലാത്തിനും ഗ്ലാസ് ബോട്ടിൽ ഇങ്ങനെയാണ് വരിക. കണ്ടോ, ഇങ്ങനത്തെ ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിൽ. ഇതിൻ്റെ പ്രത്യേകത മുകളിലൊരു വുഡ് ഷെയ്ഡേക്കാരം, വുഡേക്കാരം എല്ലാത്തിനും മുകളിൽ വുഡേക്കാരം ഉണ്ടാവുക.
കണ്ടില്ലേ, ഈ വുഡിൽ കൂടെയാണ് ഇതിന്റെ സ്മെല്ല് പുറത്ത് പോകും. ഇനിയിപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് സി ആർ സെവൻ എന്ന് പറയുന്ന perfume ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാം. അതെല്ലാം ഒരു ജാസ്മിൻ സ്മെല്ലാണ് ഇഷ്ടപ്പെടും, ഫ്ലോറൽ നോട്ട്സിൽ വരുന്ന ജാസ്മിൻ ഇഷ്ടപ്പെടിച്ചെങ്കിൽ അത് ആലോചിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാം. ഏതാണോ നമ്മൾ ഇവിടെ അതിന് സെപ്പറേറ്റ് എക്സ്ട്രാ ചാർജ് ഉണ്ടാവും. ഓരോരോ ഓയിലിനും ഓരോരോ ചാർജുകളാണ് ആഡ് ചെയ്യുക. അത് നമ്മളെ കയ്യിൽ സ്റ്റാർട്ടിങ്ങിന് പ്രൈസ് വരിക നാൽപ്പത് രൂപേൻ്റെ ബോട്ടിലും നാൽപ്പത് രൂപേൻ്റെ ഓയിൽ, എൺപത് രൂപയാണ് മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് എത്രയ്ക്ക് വരും അത്?
അതിന് മാക്സിമം പോയാൽ തന്നെ ഇതാണ് ഏറ്റവും ലാസ്റ്റ് വന്ന പുതിയ മോഡൽ. ഇതിന് പ്രൈസ് വരിക നാനൂറ്റി നാൽപ്പത് രൂപ. അത് ഏറ്റവും ബെസ്റ്റ് ഓയിൽ.
ഇതെല്ലാം നമുക്ക് കൊറിയർ അയച്ചുകൂടെ?
ALL INDIA DELIVERY നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത്തിരി താമസം ഉണ്ടാവും എന്ന് മാത്രം. ചിലപ്പം അത് ഞാൻ ആ കൂട്ടത്തിൽ വീഡിയോ ആഡ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ചില ആൾക്ക് പെട്ടെന്ന് വേണമെന്ന് മീൻസ് താമസം ഒരു വൺ ഡേൻ്റെ ഉള്ളിൽ ഇവിടുന്ന് റിപ്ലൈ തന്ന പേയ്മെൻറ്റ് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടുത്തുള്ള D T D C and D T D C Spend Safe and Spend Safe ഈ കൊറിയർ ഓഫീസിൽ നമ്മൾ എത്തിച്ച ശേഷം ഹോം ഡെലിവറി ഉണ്ടാവില്ല, ഓഫീസ് ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾ അടുത്തുള്ള കൊറിയർ ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിളിക്കും. കൂട്ടത്തിൽ പിന്നെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ മറന്നു. അൽറിഹാബിൻ്റെ അൽറിഹാബ് എന്ന് പറഞ്ഞത് ഇന്ന് ഈ സമയത്ത് കാലാരണപ്പെട്ട് പോയ അഥവാ നാട്ടിൽ തന്നെ എല്ലാ പ്രൊഡക്റ്റും കിട്ടാൻ ഇത്തിരി പ്രയാസമുള്ള ഒരു സമയമാണ്. കാരണം ഈ അൽറിഹാബിൽ ചെൽസിയും അൽറിഹാബിലെ സബായൊക്കെയാണ് എല്ലാ കടകളിലും ഇപ്പം നമ്മൾ കാണുള്ളൂ. മറ്റുള്ളതൊന്നും അങ്ങനെ പോവാത്തത് കാരണം നമ്മളെ കയ്യിൽ എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് നമ്മളെ കയ്യിൽ ഇല്ലാത്തത് ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ എൻക്വയറി ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ഇവിടുന്ന് ആഡ് ചെയ്തിട്ട് അത് സെയിലാക്കി തരും, നിങ്ങൾക്ക് അയച്ചു തരും എന്നാണ്. കൂട്ടത്തിൽ ഫാൻസി ബോട്ടിൽ നിങ്ങളെ ഫ്രണ്ട്സാർക്കും ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാൻസി ബോട്ടിലുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ. ഇതൊരു ബോട്ടിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഇതിന്റെ ഇതും കൂടി ആഡ് ചെയ്യാം. അതായത് ബോക്സും കൂടി നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. ബോക്സിന്റെ ഫോട്ടോസ് നമ്മൾ അത് കാണിച്ചു തരാം. അത് നമ്മളെ കയ്യിലുണ്ട്. പിന്നെ സുറുമ നമ്മളെ കയ്യിലുണ്ട്. ഈ സുറുമന്റെ പേസ്റ്റ് ഐറ്റംസ് ആണ് നമ്മൾ നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സുറുമന്റെ പേസ്റ്റ് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ പൗഡർ കുറച്ച് പീസേ ഉള്ളൂ, അത് നമ്മളെല്ലാം ഫോക്കസ് ചെയ്യുന്നില്ല. പിന്നെ ബാത്റൂമിൽ അതേപോലെ എയർ ഫ്രഷറായി വെക്കാൻ പറ്റുന്ന അരോമന്റെ ഗുഡ് അരോമന്റെ പ്രൊഡക്റ്റിൽ സ്ട്രോബെറി, ലെമണ്, റോസ്, മറ്റുള്ള ജാസ്മിൻ, ഇങ്ങനത്തെ ഫ്രാഗ്രൻസുകളാണ്. പിന്നെ ഇത് വരുന്നത് നമ്മൾ ബഹൂറുകളാണ്, അഥവാ ചാർക്കോളിൽ മാത്രം പുകയ്ക്കാൻ പറ്റുന്ന ബഹൂറുകളാണ് നമ്മളെ കയ്യിലുള്ളത്. ഇങ്ങനത്തെ ഐറ്റംസാണ് നമ്മൾ കാര്യമായി ഫോക്കസ് ചെയ്യുന്നതും സെയിൽ ചെയ്യണതും. നമുക്കിവിടെ ഏറ്റവും സെയിൽ ചെയ്യുന്ന പെർഫ്യൂമിൽ ഓയിൽ ചോദിക്കുന്ന സമയത്ത് ലക്ഷറി ഡ്രീം എന്ന് പറയുന്ന നമ്മളിവിടെ കസ്റ്റമൈസ്ഡ് ചെയ്ത് അഥവാ നല്ല ഫ്രാഗ്രൻസ് ഉള്ള സ്വീറ്റ് സ്വീറ്റ് നോട്ടാട്ടോ, നല്ല രസമുള്ള ഭംഗിയുള്ള സ്വീറ്റ് നോട്ടാണ്, ആർക്കൊരു വിഷമമില്ലാത്ത നല്ല ഫ്രാഗ്രൻസ് ആണ്. ഇതാണ് നമുക്കിവിടെ ഒന്ന് നല്ലപോലെ സെയിൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ആ ഭാഗത്ത് ആ ഭാഗത്ത് വെച്ചത് ഇമ്പോർട്ടഡ് ബ്രാൻഡ് പെർഫ്യൂമുടെ ഓയിലാണ്. ഈ ഭാഗത്ത് നമ്മൾ ഈ ഇതുള്ളത് നമ്മൾ കസ്റ്റം ചെയ്തിട്ട് ഓരോരുത്തർക്കും ഓരോ സിഗ്നേച്ചർ ചെയ്യാൻ പറ്റുന്ന perfume perfume ഓയിലുകളാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇതാണ് നമുക്ക് കാര്യമായി പോകുന്നത്. ഇതിൻ്റെ പേര് എന്നുള്ളത് ലക്ഷറി ഡ്രീം ബൈ ജാസ എന്നുള്ളതാണ്. ഇതിന് പ്രൈസ് വരുന്നത് ത്രീ എം എല്ലിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഫോർ ഫിഫ്റ്റി ചാർജും ഫിഫ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ചാർജുമാണ് kerala ത്തിനുള്ളിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഓയിലിൽ അഥവാ ഇമ്പോർട്ടഡ് ബ്രാൻഡ് ഓയിലിൽ വരുന്നത് ഈ ഷാറുഖ് ഖാൻ പരിചയപ്പെടുത്തിയ ആ ഒരു ഡൺഹിൽ ഡിസൈറിൻ്റെയും ടാംടൂം പെർഫ്യൂമിൻ്റെയും ഓയിൽ. മീൻസ് ഇത് കഴിഞ്ഞു, ഇത്തിരിയും കൂടി ഇനി സ്റ്റോക്കുള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് നല്ലപോലെ എൻക്വയറി ഉള്ള സാധനമാണ്. അതേപോലെ തന്നെ വേഴ്സാച്ചൻ്റെ ഇറോസ്, ഓരോ കമ്പനിയിലും ഓരോ സാധനമാണ് ജനങ്ങൾക്കായിട്ട് അത്രയും ക്ലിക്കായത്.
ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിന് പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ത്രീ എം എല്ലിന്. ഏറ്റവും കുറഞ്ഞ quantity three M L. Three M L പറഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കാനുണ്ടാവും. പതിനഞ്ച് ദിവസം താഴെ എന്തായാലും ഉപയോഗിക്കാനുള്ളതുണ്ടാവും. ഇനി അതേപോലെ തന്നെ വേഴ്സച്ചിൻ്റെ എറോസ്, ഇതിന് പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് ത്രീ എം എൽ. വേഴ്സച്ചിൻ്റെ ഇറോസ് ബ്ലൂവിൻ്റെ ഫ്രാഗ്രൻസ് ആയിട്ട് ഇതിൽ നിന്ന് കിട്ടുക. എൻ്റെ റെഡ് ആണെന്നുണ്ടെങ്കിൽ എറോസ് മാത്രമായിക്കാണ്ട് നമ്മളെ കയ്യിൽ വേഴ്സച്ച് ഫ്ലൈം ഇതാ, ഇതതിൻ്റെ ഫ്ലൈമിൻ്റെ സ്മെല്ലാണ്. വേഴ്സച്ച് ഇറോസ് ഫ്ലൈമാണ്, അത് വേഴ്സച്ച് ഇറോസ് ആണ്. രണ്ടും രണ്ടാണ്, വ്യത്യസ്തമായ സ്മെല്ലുകളാണ് രണ്ടും ഉണ്ടാവുക. പിന്നെ അങ്ങനെ പോകുമ്പോൾ പാക്കോറബാനൊക്കെ ഒന്നും പറയാനില്ല. പാക്കോറബാന അന്നും ഇന്നും ഒരുപോലെ ആളുകളുടെ ഇടയിൽ ഇടം പിടിച്ചത് പാക്കോറബാൻ്റെ വൺ മില്യൺ തന്നെയാണ്. കാരണം പത്താൾ വന്നിട്ട് പാക്കോറബാൻ്റെ പ്രൊഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു എട്ടാളല്ലെങ്കിൽ ഏഴാളെങ്കിലും ആവുക, അവസാനം ഫൈനൽ ചെയ്യുക. അതിൽ പാക്കോറബാൻ്റെ വൺ ഇത് one fifty rupees three M എല്ലിന്.
ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്? One fifty.
ത്രീ എം എല്ലാണ് നമ്മൾ ആദ്യം നമ്മൾ
ഇപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് perfume ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തൂടെ?
ആ അതെ, ഇത് എട്ട് എം എല്ലിൻ്റെ perfume നമ്മൾ ചാർജ് ചെയ്യുക ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അഥവാ നാല് എം എല്ലോളം നമ്മൾ ഓയിലിട്ടിട്ട് പിന്നെ ബോട്ടിലിന് മുപ്പത് രൂപ, അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുക എട്ട് മില്ലിക്ക് കിട്ടും.
ചാർജ് ചെയ്യുന്നത്. ഇപ്പൊ അതല്ല, കുറച്ചുകൂടെ വലിയ പെർഫ്യൂംസ് ഒക്കെ ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ
അതിനനുസരിച്ച് ഏതാണ് ഓയിൽ എടുക്കുന്നത് ആ ഓയിലനുസരിച്ചുള്ള റേറ്റുകളാണ് നമുക്ക് ഇതിലേക്ക് ചാർജ് ചെയ്യുക.
റേറ്റ് മാറുന്നത്.
അത് മീൻസ്
എന്നാലും നമുക്ക് മിനിമം വരുന്ന ഒരു അമ്പത് എം എല്ലിന്റെ perfume ഒക്കെയാണ് വരുന്നുണ്ടെങ്കിൽ മിനിമം എത്ര റേറ്റ് വരുന്നത്?
ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇവിടെ ബ്ലെൻഡ് ചെയ്യുന്നത്.
ആയിരത്തി മുന്നൂറ് രൂപ.
രണ്ടായിരത്തി നാനൂറാണ് ഹൺഡ്രഡ് എം എല്ലിന് ചാർജ് ചെയ്യുന്നത്. അത് ഈ ഓയിലിൻ്റെ ഒപ്പം ഉദാഹരണത്തിന് പാക്കോറബാൻ്റെ വൺ മില്യനൊക്കെ പ്രൈസ് വരും ഒരു മില്ലിക്ക് അമ്പത് രൂപയാണ്. അതേസമയം ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോരുന്നെങ്കിൽ ബ്രൂട്ട് ആണെങ്കിൽ ഒരു മില്ലിക്ക് പ്രൈസ് വരിക പതിനാറ് രൂപയാണ്. ആ ആ ഈ ഓയിൽ അതിനനുസരിച്ചാണ് നമ്മൾ ഓയിൽ ആഡ് ചെയ്യുക.
ആ റേറ്റ് ഡിഫറൻസ് ആണ്.
അതിനുള്ള അതേ ഓയിൽ നമ്മളിവിടെ ഈ ഈ ഇതിൽ തൂക്കി നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഓയിൽ അതിലേക്ക് ആഡ് ചെയ്യുക. അതിനനുസരിച്ചുള്ള ബില്ലാണ് നമ്മൾ ഇതിടുക. അപ്പോൾ ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്.
ആ
ഇത് ഹൺഡ്രഡ് എം എൽ നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഫിഫ്റ്റി എം എല്ലോളം നമ്മൾ ഓയിൽ ആഡ് ചെയ്യും. അതായത് ഇങ്ങനെ തൂക്കി നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഓരോന്നിൻ്റെയും ആ അതിൻ്റെ എമൗണ്ട് എത്ര എന്നുള്ളത് നിശ്ചയിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഓയിലിന്റെ അതേ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതേ ഒരു ലാസ്റ്റിംഗ് നമുക്ക് ആ പെർഫ്യൂമിൽ കിട്ടില്ലേ?
പിന്നെ ഇല്ല, അത്ര തന്നെ നമുക്ക് നൂറ് ശതമാനം കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ കഴിയൂല. കാരണം വെച്ചാൽ ഇത് ഡയറക്റ്റ് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ആ ക്വാളിറ്റി ഒരു കാരണവശാലും നമുക്ക് perfume ബ്ലെൻഡ് ചെയ്യണ സമയത്ത് കിട്ടൂല എന്നുള്ള കാര്യം പൊതുവെ പബ്ലിക്കിൻ്റെ ഇടയിൽ കിട്ടും എന്നുള്ളതൊക്കെ പറയണമെങ്കിൽ ഞാൻ ഇന്ന് അത്ര തന്നെ തീർച്ചയായിട്ടും പറയൽ കിട്ടൂല എന്നുള്ളത്.
കിട്ടൂല.
കാരണം ഈ ഓയിലിനെ പിന്നെ വീണ്ടും നമ്മൾ അതിൻ്റെ നീട്ടിപ്പരത്തി അതിക്ക് എത്തനോളും മെത്തനോളൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്വാളിറ്റി നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഓക്കെ
ചെറിയ രൂപത്തിൽ പക്ഷേ മീൻസ് ചില ആളുകൾക്ക് ഈ ഓയിലാകുമ്പോൾ ഇങ്ങനെ റോൾ ചെയ്യേണ്ടി വരും, perfume ആകുമ്പോൾ ഇങ്ങനെ ആ perfume ചെയ്യേണ്ട ആ ഒരു ഗുണം ഇതിൽ കിട്ടുമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് നമുക്ക് പിന്നെ അതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷെ എന്നാലും പിന്നെ പിന്നെ കുറച്ചും കൂടി കൂട്ടാൻ പറ്റും. മീൻസ് ഒരു അറുപത് എം എല്ലോളം ഓയിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ലാസ്റ്റിംഗ് കൂട്ടാൻ പറ്റും. എന്തായാലും നമ്മളെ നാട്ടിലത്തെ ക്ലൈമറ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റും. മാക്സിമം ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയി അഞ്ച് മണിക്കൂർ ലാസ്റ്റിങ് ഇപ്പോഴത്തെ പെർഫ്യൂമൊക്കെ കിട്ടുന്നുള്ളൂ. പിന്നെ ഒറിജിനൽ കമ്പനി ഇപ്പോൾ ഡിയോർ സവാഷ് അവരുടെ കമ്പനിയിൽ പ്രത്യേകം മെൻഷൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സിക്സ് അവർ ലാസ്റ്റിംഗ് എന്നുള്ളതാണ്. ഈ സിക്സ് അവർ ലാസ്റ്റിംഗ് ആണ് പിന്നെ നമുക്ക് മീൻസ് കിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഒരു ആവറേജ്. പിന്നെ എവിടെയാണോ നമ്മൾ അപ്ലൈ ചെയ്തത് അവിടെ പോയിട്ട് നമ്മൾ സ്മെല്ല് എടുക്കേണ്ടി വരും. അപ്പോൾ മീൻസ് ഞാൻ ഇവിടെ നാല് പ്രാവശ്യം നിഫ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഞാൻ perfume സ്മെല്ല് എടുക്കേണ്ടി വരും, അവിടെ ഞാൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഇതിൽ ക്രീഡിൽ അന്നും ഇന്നും ഒരേപോലെ പോകുന്ന ക്രീഡിൻ്റെ അവൻഡസ് എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല വില കൂടിയ പെർഫ്യൂമാണ് ക്രീഡിൻ്റെ അവൻഡസ് എന്നുള്ളത്. ഇതിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് നൂറ്റി എഴുപത് രൂപയാണ് ത്രീ എം എൽ. ഇതിൻ്റെ പെർഫ്യൂമിൻ്റെ ഒരു വീഡിയോ നമ്മൾ അൽജസൻ്റെ യു ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ചെയ്തിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ. ഒരു ഓഫർ ഇട്ടിട്ട് കൊടുത്തിരുന്നു നമ്മൾ. പിന്നെ അത് ട്വൻറ്റി എം എല്ലിൻ്റെ ഇരുപത് എം എല്ലിൻ്റെ ബോട്ടിലിന് അഞ്ഞൂറ്റമ്പത് രൂപക്ക് നമ്മൾ ഓഫർ ഇട്ട് കൊടുത്തിരുന്നു. ഒരുപാട് അത് വാങ്ങിച്ച കസ്റ്റമറെ കയ്യിൽ നിന്ന് പിന്നെ അത് സ്മെല്ല് കിട്ടി ഒരുപാട് പേര് വീണ്ടും എൻക്വയറി ചെയ്തിരുന്നു. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ചെറിയ ചെറിയ രൂപത്തിൽ ഓഫർ ഇടാറുണ്ട്. അർമാനിൻ്റെ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല സെയിൽ ചെയ്യാൻ പറ്റുന്ന സാധനം, സെയിൽ ചെയ്യുന്ന സാധനം അർമാനിയുടെ അക്വാഡിജിയോ. അർമാനിയുടെ അക്വാഡിജിയോയുടെ perfume ഇതാണ് വരുന്നത്. ഈ പെർഫ്യൂമിൻ്റെ പിന്നെ ഫ്രാഗ്രൻസ് അഥവാ ഈ പെർഫ്യൂമിൻ്റെ ഓയിലാണ്
ഈ പെർഫ്യൂമിനാണെങ്കിൽ എത്ര വരുന്ന റേറ്റ്?
എ സംതിങ് ആണ് പെർഫ്യൂമിൻ്റെ റേറ്റ്.
സംതിങ്.
ഇതിൻ്റെ ഓയിലിനാണ് വൺ ഫിഫ്റ്റി റുപ്പീസ്
അതായത് അത്രയും എക്സ്പെൻസ് വരുന്ന അതേ സ്മെല്ല് തന്നെ നമുക്ക് ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസിന് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ആ ചാർജ്. ആ അതെ അതെ. പിന്നെ ഞാൻ മറന്നു പോയതെന്നാണ് സ്പ്ലെൻഡർ എന്നുള്ളത്. യു എ ഇയിലെ ഫൈജാസ് ഭായി പരിചയപ്പെടുത്തിയ നാട്ടിലെ ഏറ്റവും പോപ്പുലേഷൻ കിട്ടിയൊരു പെർഫ്യൂമാണ് സ്പ്ലെൻഡർ എന്നുള്ളത്. ഇതിലിപ്പം ഞാൻ ഇത് വീണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താണ്ട് പുറത്ത് ഉള്ളിലുണ്ട് അതിനെടുത്ത് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ ഒരുപാട് പേര് എൻക്വയറി ഉണ്ടാവും, പക്ഷെ ഇത് എവിടെ വാങ്ങിക്കാൻ പറ്റുക എന്നുള്ള ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. അർബല്ലയുടെ ഒരു പ്രധാനപ്പെട്ട പ്രൊഡക്റ്റാണ് അർബല്ലയുടെ സെവൻത്ത് എഡിഷൻ എന്നുള്ളത്. അർബല്ലയുടെ നല്ലൊരു അഭിപ്രായമുള്ള നല്ല മീൻസ് അതിൻ്റെ സ്മെല്ല് വരുന്നത് പാക്രോബാന ബ്ലാക്ക് എക്സസിനോട് ചെറിയ രൂപത്തിൽ ഒരു സാമ്യമുണ്ട്. അതേപോലെ തന്നെ ഒരു കേരളക്കാരൻ യു എ ഇയിൽ കൊണ്ടുവന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് സോഹൽ എന്നുള്ളത്. ഇത് മൂന്നും എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു പോയതാണ് സോഹൽ. ഞാൻ അത് രണ്ടും പരിചയപ്പെടുത്താൻ എനിക്കത് ഓർമ്മ വന്നത്. ഇതൊരു കേരളക്കാരൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മളെ ഫ്രണ്ടാണ് ഓം പിന്നെ യു എ ഇയിൽ ഇമ്പോ ചെയ്യുന്ന അഥവാ മാർക്കറ്റ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. ഇത് എനിക്ക് എൻ്റെ ഫ്രാഗ്രൻസ് മീൻസ് അവർ പറയുന്ന എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് കിട്ടുന്ന നോട്ട്സ് ഇതിന് വുഡി നോട്ട്സ് ആണ്, വുഡി ലെതറി വുഡി നോട്ട്സ് ആണ്. ലാസ്റ്റിങ്ങും കുഴപ്പമില്ലാത്ത ലാസ്റ്റിംഗ് ഉണ്ട്. പിന്നെ സാപ്പിലെ സാപ്പിലെ ഒരു വില കുറഞ്ഞ നല്ല perfume ചോദിക്കുമ്പോൾ ഞാൻ ഇതാണ് കറക്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കണം എന്നില്ല കേട്ടോ. കാരണം നിങ്ങളടുത്ത് ഏതെങ്കിലും perfume ഷോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഈ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണം എന്നില്ല. സാപ്പിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇതിന് വില വരുന്നുള്ളൂ. പക്ഷെ നല്ല പെർഫ്യൂമാണ്. മീൻസ് പിന്നെ അതിൻ്റെ ഫ്രാഗ്രൻസ് ആയാലും അത് പോണത് ഏകദേശം പാക്കോറബാന ഇൻവിറ്റിക്സിൻ്റെ ക്ലോണായിക്കാണ്ട് നമുക്ക് ഇതിനെ പരിചയപ്പെടുത്താൻ പറ്റും. ഈ ഇൻറ്റൻസിനെ, സാപ്പിൻ്റെ ഇൻറ്റൻസിനെ ഇൻവിറ്റിക്സിൻ്റെ ക്ലോണായി പരിചയപ്പെടുത്താൻ പറ്റും. നിങ്ങൾ എവിടുന്നാണോ ഈ വീഡിയോ കാണുന്നത് അവിടെ അടുത്തുള്ള നല്ല perfume ഷോപ്പിൽ പോയിട്ട് ജസ്റ്റ് ഇതിൻ്റെ സ്മെല്ല് അറിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അന്ന് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറയണതല്ല, അതും കൂടി ഞാൻ കൂട്ടി ചേർത്ത്. അതൊക്കെ എല്ലായിടത്തും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ അല്ലാത്തുണ്ടാവുള്ളൂ. ഇത് ടൈറ്റാൻ്റെ സ്കിന്ന് റോ എന്ന് പറയുന്ന perfume ഓയിലാണ്. സ്കിന്നാണ്, സ്കിന്നിൻ്റെ റോ ആണ്. ആ സ്വീറ്റ് not വരുന്ന ഓപ്പണിങ്ങിൽ തന്നെ നല്ലൊരു ഹണി സ്വീറ്റാണ് ഇതിൻ്റെ ഓപ്പണിങ് ഇഷ്ടം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തേച്ച് കൊടുക്കുമ്പം ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര തന്നെ ഇഷ്ടമായിക്കൊള്ളുന്നില്ല. പിന്നെയാണ് അത് അതിൻ്റെ സ്മെല്ലിൻ്റെ ലാസ്റ്റിങ് ഒരു ഇത്തിരി മൈൽഡായി അതിൻ്റെ മിഡിൽ നോട്ടാണ് എല്ലാവർക്കും ഇഷ്ടമാവുക. ആ മിഡിൽ നോട്ടിലുള്ള സ്വീറ്റ് not ഉണ്ടല്ലോ ഇവിടെ പ്രത്യേക. ആ ഇതും കൂടി ഞാൻ പറയാൻ മറന്നുപോയതാണ്. എല്ലാ പെർഫ്യൂമിൻ്റെയും നമ്മളിത് നോട്ട്സുകൾ കസ്റ്റമർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ചെറിയ രൂപത്തിൽ ലെറ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്വീറ്റ് not middle നോട്ടിൽ വരുന്ന സ്വീറ്റ് നോട്ടാണ് എല്ലാവർക്കും ഇഷ്ടമാവുക. അതേപോലെ തന്നെ ജെ പി ജിയുടെ അൾട്രാ മൈൽ, അൾട്രാ മൈൽ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി. ഇതിൻ്റെ പെർഫ്യൂമിന് ഏകദേശം ഒരു ഒമ്പത് രൂപേൻ്റെ മുകൾക്ക് റേറ്റ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരു വട്ടം ആകെ വന്നിട്ടുള്ളൂ. നല്ല ഫ്രാഗ്രൻസ് ആണ്, ലൈറ്റ് സ്മെല്ലാണ്. ഇവിടെ നിൽക്കുന്ന സിനാൻ എന്ന് പറയുന്ന നമ്മുടെ സ്റ്റാഫ് ഇവിടെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന പ്രൊഡക്റ്റ് ഓരോരുത്തർക്കും ഓരോ ഫീലാണ്. കാരണം അധികം ആളുകളും വരും, നിങ്ങൾക്ക് നല്ലതൊന്ന് കാണിച്ചു തരും, നല്ല perfume നമുക്ക് പരിചയപ്പെടുത്തി തരും എന്ന് പറയുന്ന സമയത്ത് മുപ്പര് കാണിച്ചു കൊടുക്കുന്ന ഒന്നും കൂടിയാണ് ജെ പി ജിയുടെ അൾട്രാ മൈൽ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവിധ ബ്രാൻഡിൻ്റെ ഇപ്പം ഞാൻ പറയപ്പെട്ടതും പറയപ്പെടാത്തതും നിങ്ങൾക്ക് വേറെ കാര്യം കൂട്ടത്തിൽ ഇവിടെ യു എയിൽ മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ കിട്ടുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ, ഇന്ത്യൻ്റെ ഉള്ളിൽ അത് കിട്ടുന്നില്ല ജസ്റ്റ് നമ്മൾ പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി നമുക്ക് എടുത്തു തരാൻ കഴിയും. അത് ആദ്യം ചെറിയ പ്രീ ബുക്കിങ്ങുകൾ ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിച്ച് പേയ്മെൻറ്റ് ചെറിയ അഡ്വാൻസ് വാങ്ങിയതിൻ്റെ ശേഷം അത് ഓർഡർ കൺഫേം ആക്കി സാധനം നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി നമ്മളാക്കി തരും. പിന്നെ മറ്റുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പം ഞാൻ പറഞ്ഞു ഒരുവിധം പെർഫ്യൂമിൻ്റെ എല്ലാ ബ്രാൻഡ് പെർഫ്യൂമിൻ്റെയും ഓയിലുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നൂറ് ശതമാനം നമുക്ക് പക്ക തന്നെ ആണ് എന്നുള്ളത് നമ്മൾ തീർത്ത് പറയുന്നില്ല. ചെറിയ ഡിഫറെൻ്റ് എന്തായാലും സ്മെല്ലിൻ്റെ കാര്യത്തിലുണ്ടാവും. അങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. കാരണം വലിയ വില കൂടിയ perfume അതിൻ്റെ three M L one fifty one seventy one sixty റുപ്പീസിന് നമ്മളിവിടെ സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറവുകൾ അതിലുണ്ടാവും. എന്നെഴുതിയിട്ട് പക്ക ലോ ക്വാളിറ്റി ആണെന്ന് നമുക്കിതിന് കറക്റ്റ് നമുക്ക് പറഞ്ഞുകൂടാ. ചെറിയ രൂപത്തിൽ ഇപ്പം എന്നാലും എല്ലാവരും നല്ല അഭിപ്രായമാണ് പൊതുവെ നമ്മളെ ഓയിലിനെ കുറിച്ച്. നമ്മളെ പേജ് നോക്കിയാൽ അൽ ജസ എന്നുള്ള Instagram page, perfume Instagram page നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അല്ലെങ്കിൽ പെർഫ്യൂമിൻ്റെ ഇത് നോക്കിയാലും നിങ്ങൾക്ക് പിക്ചർ കിട്ടും. മീൻസ് ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ അതാത് യൂട്യൂബ് ചാനലിൽ ഞാൻ കാര്യമായി ചെയ്തു പോവാറുണ്ട്. ഈ perfume എല്ലാവർക്കും അറിയുന്ന ഇപ്പോഴത്തെ ട്രെൻഡാണ് അഹമ്മദ് അൽ മഗ്രീബിൻ്റെ ഊദ് ആൻഡ് റോസസ് എന്നുള്ളത്. അതേപോലെ തന്നെ അവരുടെ ഒരു പ്രൊഡക്റ്റാണ് ബിൻ ഷെയ്ഖ് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബിൻ ഷെയ്ഖിൻ്റെ കാര്യം നേരത്തെ അങ്ങോട്ട് പറഞ്ഞിരുന്നു. ഇത് അഹമ്മദ് അൽ മഗ്രീബിൻ്റെ ബിൻ ഷെയ്ഖ്. അതിൻ്റെ ബോട്ടിൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഇത് ഒരു വട്ടം ഉപയോഗിച്ചതാണോ എന്ന് സംശയമുണ്ട്. അതിൻ്റെ ബോക്സ് വരുന്നത് തന്നെ അത്യാവശ്യം നമുക്കൊരു മീൻസ് പ്രീമിയം തോന്നിപ്പിക്കുന്ന നല്ലൊരു ബോക്സാണ്.
ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല റിച്ച് ലുക്കാണല്ലേ.
ആ അതെ, ഇങ്ങനെയാണ് അവ അതിൻ്റെ ബോക്സ് വരുന്നത്. ഇനി വേറെ കാര്യം കൂടി ചേർത്ത് പറയാം. ഞാനൊരു കാരണവശാലും പിന്നെ ഇത് perfume ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും പറ്റുമെന്ന് ഞാൻ പറയൂല. കാരണം പറയാനുള്ള റീസണ് ഇത് പക്ക ഊത് കാറ്റഗറിയാണ്. ഊത് ഇഷ്ടപ്പെടുന്ന, ഡാർക്ക് ഇഷ്ടപ്പെടുന്ന നമ്മളെ ടബാക്കോ, വുഡി, ടസ്കൻ ലെതർ, ആ ലെതർ ടച്ച്, ഇതെല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ ഇത് ഇഷ്ടമാവുള്ളൂ. കോമൺ ആയിട്ട് ഒരിക്കലും പറ്റൂല. പുറമെ ഒരു പാർട്ടി പെർഫ്യൂമായിക്കാണ് നമുക്കിതിനെ പറയാനോ സജഷൻ ചെയ്യാനോ ഓഫീസ് പർപ്പസിലൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാനിത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആത്മീയ സ്മെല്ല് എന്നൊക്കെ നമുക്ക് ഇതിന് പറയാൻ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു ഫ്രാഗ്രൻസാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. ചെറിയതായിട്ട് പിന്നെ ആ ഒരു ഊത് ആണ് ആദ്യം മുതൽ അതിൻ്റെ ഓപ്പണിങ് മുതൽ അതിൻ്റെ അവസാനം വരെ അഹമ്മദുൽ മഗ്രിബിൻ്റെ ഈ ബിൻഷേക്കെന്ന് കിട്ടുന്നത്. പക്ഷേ ഈ ഇത് മീൻസ് അവർ ആ പ്രസൻറ്റ് ചെയ്ത രൂപം അതൊന്നും പറയാനില്ല. ഏറ്റവും ഉഷാറായി നല്ല അടിപൊളിയായി കണ്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അവർ തന്നെ ലാവൻഡർ ഊത്, ഈ അഹമ്മദിൻ്റെ തന്നെയാണ് ലാവൻഡർ ഊത്. നല്ല സ്മെല്ലാണ്. ചെറിയ ഒരു perfume ടച്ച് എവിടേക്കോ വന്നും പോയി നിൽക്കുന്നുണ്ട് എന്ന് മാത്രം. പക്ഷെ എന്നാലും ക്വാളിറ്റിയുള്ള നല്ല ഫ്രാഗ്രൻസ് ആണ്. പിന്നെ നമ്മളിവിടെ ബ്ലെൻഡ് ചെയ്യുന്ന perfume തേർട്ടി എം എൽ, അതിൻ്റെ എട്ട് എം പതിനാല് എം എൽ മുതൽ അതിൻ്റെ മുകൾക്ക് പതിനാല് എം എല്ലിൻ്റെ ബോട്ടിൽ ഇതാണ് വരിക. ഇതാണ് പതിനാല് എം എല്ലിൻ്റെ ബോട്ടിൽ. പിന്നെ അതിൻ്റെ പ്രൈസ് വരുന്നത്, പിന്നെ അതിൻ്റെ വലുത് വരുന്നത് ട്വൻറ്റി എം എൽ ആണ്. ട്വൻറ്റി എം എൽ ആണ്. ട്വൻറ്റി എം എൽ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടി എം എൽ ആണ്. ഈ തേർട്ടി എം എൽ ഒക്കെയാണ് നമ്മളിവിടെ ബ്ലെൻഡ് ചെയ്യുന്നത്. ബ്ലെൻഡ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒറിജിനലിൻ്റെ അതേ ഫീല് അത്ര തന്നെ ഒരു അറുപത് ശതമാനം ടു എഴുപത് ശതമാനം നമുക്ക് ഒറിജിനലിൻ്റെ ഫീൽ നമുക്ക് തോന്നും. പിന്നെ അത്ര തന്നെ പ്രൈസ് ഇതിന് വരില്ല എന്നുള്ളതാണ്. അതിന് നല്ല ക്വാളിറ്റി തന്നെ നമുക്കൊരു ആറ് മണിക്കൂർ ടു അഞ്ച് മണിക്കൂർ ലാസ്റ്റിങ് നമുക്ക് പറയാൻ പറ്റുന്ന ആ ഒരു ഫ്രാഗ്രൻസ് ആണ്. പിന്നെ ഇതിൽ ഇങ്ങനത്തെ ഓയിൽ നമ്മൾ ആഡ് ചെയ്തിരുന്നത് അതുകൊണ്ട് ജെല്ലും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മൾ ഇവിടെ ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് തേർട്ടി എം എൽ. ഇങ്ങനെ ഈ അതിന് പതിനാ പതിനാല് എം എല്ലേക്ക് ചാടുമ്പോൾ അതിന് മുന്നൂറ്റി സംതിങ് ചേഞ്ച് വരും. അതിൻ്റെ ഇരുപത് എം എൽ ആകുമ്പോൾ അതിനനുസരിച്ച് ഓരോ ബോട്ടിലിനനുസരിച്ച് അതിൻ്റെ ഓയിൽ എത്രയാണ് നമ്മൾ ആഡ് ചെയ്യണത് അതിനനുസരിച്ചാണ് ഓരോന്നിനും ചേഞ്ച് ഉണ്ടാവുക. നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന പെർഫ്യൂമാണ് ഒരുപാട് നമുക്ക് എൻക്വയറി ഉള്ളത് ഇപ്പോഴത്തെ ഈ സമയത്ത് നല്ല, കാരണം ആളുകൾ പ്രത്യേകിച്ചും ഈ ഷാറുഖ് ഖാൻ്റെ ആ ടാം ടോം എന്നുള്ള പെർഫ്യൂമൊക്കെ ആ ഡൺഹിൽ ഡിസയറും കൂടി ആഡ് ചെയ്തിട്ടാണ് ബ്ലെൻഡ് ചെയ്യാൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതാണ് നമുക്ക് കൂടുതൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ആക്കി തരും. kerala ത്തിൻ്റെ ഉള്ളിൽ ഒരു ആവറേജ് ചാർജ് ഫിഫ്റ്റി റുപ്പീസ് നമ്മൾ ചാർജ് ചെയ്യുള്ളൂ. അതാത് സ്റ്റേറ്റുകൾ നോക്കിയിട്ടാണ്. കുറച്ച് ദൂരം കയറി പോണ സ്റ്റേറ്റുകളാണെങ്കിൽ ചെറിയ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടും. ഒരു സെവൻറ്റി എയ്റ്റി ഹൺഡ്രഡ് റുപ്പീസ് വരെ ചേഞ്ചസ് വരും വരിക, ഏകദേശം വരിക നമുക്ക് റേറ്റ് വരിക. പിന്നെ വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ kerala ത്തിനുള്ളിൽ വർക്കിംഗ് ഡേ മൂന്ന് ടു നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ഡെലിവറി ആക്കാൻ കഴിയും. അതല്ല പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ദിവസം കൂടി കൂടും, ഒരു എട്ട് ദിവസത്തിൻ്റെ അടുത്തൊരു വൺ വീക്കിൻ്റെ ഉള്ളിൽ മാക്സിമം നമുക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയും. അത് ഹോം പറഞ്ഞ നേരത്തെ പറഞ്ഞ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നമ്മൾ അടുത്തുള്ള ഡി ടി ഡി സി അല്ലെങ്കിൽ ഡിസ്പെൻസേഫ് കൊറിയർ എവിടെയാണോ നിങ്ങൾ അടുത്തുള്ളത്, ഏതാണോ അടുത്തുള്ളത് അവിടെ വന്നിട്ടാണ് നിങ്ങൾക്ക് ഡെലിവറി ആവുക. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്യേണ്ടി വരും. അതെല്ലാം അവർ ഡി ടി സി ഒക്കെ ആണെങ്കിൽ അവർ അടുത്ത് തന്നെയാണ്, കൊറിയർ ഓഫീസിൻ്റെ അടുത്ത് തന്നെ നിങ്ങളെ ഷോപ്പ് വെച്ചെങ്കിൽ ഷോപ്പ് ലൊക്കേഷനൊക്കെ അവർ ഡെലിവറി നിങ്ങളെ കയ്യിൽ ഹാൻഡ് ഡെലിവറി ആക്കി തരും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി വീഡിയോക്ക് താഴെ നമ്മൾ ഈ നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളി വിളിച്ച് സംശയം ക്ലിയർ ചെയ്യണവർക്ക് അങ്ങനെ സംശയം ക്ലിയർ ചെയ്യുക. ഞങ്ങൾക്ക് അതല്ല പിന്നെ എൻക്വയറി ചെയ്ത് വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് ത്രൂ നമുക്ക് എൻക്വയറി എൻക്വയറി എടുത്ത് ഓർഡർ എടുത്ത് കൺഫേം ആക്കി ഷിപ്പാക്കി തരുന്നതാണ്.
എല്ലാ തരം ബ്രാൻഡായിട്ടുള്ള പെർഫ്യൂമിൻ്റെ ഓയിലും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രാൻഡുകളായിട്ട് വരുന്ന davidoff cool water, അതുപോലെയുള്ള എല്ലാ ബ്രാൻഡുകളുടെയും നല്ല രീതിയിലുള്ള ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ആ സ്മെല്ല് കിട്ടുന്ന അതേ perfume oil നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഞാനിവിടെ ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാൻ ഇവരുടെ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. നല്ല പ്രൊഡക്റ്റാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്. വേറെ പറ്റിക്കൽസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യത്തോടെ വാങ്ങാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ മൂന്ന് എം എല്ലിന്.